പണ്ടുകാലത്ത് നമ്മുടെ ലോകം മാത്രമല്ല, ദേവന്മാർ താമസിക്കുന്ന സ്വർഗലോകവും വളരെ മനോഹരമായിരുന്നു. അവിടെ അവർക്ക് താമസിക്കാൻ വലിയ കൊട്ടാരങ്ങളും സഞ്ചരിക്കാൻ അത്ഭുതകരമായ വാഹനങ്ങളും ഉപയോഗിക്കാൻ പലതരം ഉപകരണങ്ങളും ഉണ്ടായിരുന്നു. ഇതെല്ലാം ആരാണ് ഉണ്ടാക്കിയത് എന്ന് അറിയാമോ? വിശ്വകർമാവ് എന്നൊരു അത്ഭുത ശക്തിയുള്ള ദേവനാണ് ഇതെല്ലാം നിർമ്മിച്ചത്. വിശ്വകർമാവിനെ ദേവശില്പി എന്നാണ് വിളിക്കുന്നത്, അതായത് ദേവന്മാരുടെ ആശാരി. നമ്മുടെ നാട്ടിലെ ആശാരിമാർ മരവും ഇരുമ്പുമൊക്കെ ഉപയോഗിച്ച് വീടുകളും ഫർണിച്ചറുകളും ഉണ്ടാക്കുന്നതുപോലെ വിശ്വകർമാവ് തന്റെ അത്ഭുതകരമായ കഴിവുകൾ ഉപയോഗിച്ച് ദേവന്മാർക്ക് വേണ്ട എല്ലാത്തരം നിർമ്മാണങ്ങളും നടത്തിക്കൊടുത്തു. വിശ്വകർമാവിന് അതിശയകരമായ കരകൗശല വിദ്യകളറിയാമായിരുന്നു. അദ്ദേഹം വെറും ചിന്ത കൊണ്ട് പോലും പല വസ്തുക്കളും നിർമ്മിക്കാൻ കഴിവുള്ളവനായിരുന്നു എന്ന് പറയപ്പെടുന്നു. സ്വർണം കൊണ്ടും രത്നങ്ങൾ കൊണ്ടും മറ്റു വിലപിടിപ്പുള്ള വസ്തുക്കൾ കൊണ്ടും അദ്ദേഹം മനോഹരമായ സൃഷ്ടികൾ നടത്തി. ദേവന്മാർക്ക് താമസിക്കാൻ അദ്ദേഹം സ്വർഗം പോലെ മനോഹരമായ കൊട്ടാരങ്ങൾ ഉണ്ടാക്കിക്കൊടുത്തു. ഓരോ കൊട്ടാരവും അതിന്റെതായ പ്രത്യേകതകളുള്ളതായിരുന്നു. ചിലത് പറക്കും കൊട്ടാരങ്ങളായിരുന്നു, ചിലതിൽ മാന്ത്രിക ശക്തികളുണ്ടായിരുന്നു. ദേവന്മാർക്ക് യുദ്ധം ചെയ്യാനും സഞ്ചരിക്കാനും വേണ്ടി വിശ്വകർമാവ് അതിശക്തമായ രഥങ്ങൾ നിർമ്മിച്ചു. ഓരോ രഥത്തിനും അതിന്റെതായ പ്രത്യേകതകളുണ്ടായിരുന്നു. ചില രഥങ്ങൾക്ക് ആകാശത്തിലൂടെ പറക്കാൻ കഴിയും, ചിലതിന് അതിവേഗത്തിൽ സഞ്ചരിക്കാൻ കഴിയും. വിഷ്ണു ഭഗവാന്റെ സുദർശന ചക്രം, ശിവഭഗവാന്റെ ത്രിശൂലം, ഇന്ദ്രന്റെ വജ്രായുധം, കുബേരന്റെ പുഷ്പക വിമാനം തുടങ്ങി ദേവന്മാർ ഉപയോഗിക്കുന്ന പല പ്രധാനപ്പെട്ട ആയുധങ്ങളും വാഹനങ്ങളും നിർമ്മിച്ചത് വിശ്വകർമാവാണ്. ഈ ഓരോ വസ്തുവിനും അതിന്റെതായ പ്രത്യേകതകളും ശക്തിയുമുണ്ടായിരുന്നു. ഒരിക്കൽ ലങ്കാപുരി എന്ന സ്വർണ്ണ നഗരം രാവണന് വേണ്ടി നിർമ്മിച്ചത് വിശ്വകർമാവായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അത്ര മനോഹരവും സമ്പന്നവുമായിരുന്നു ആ നഗരം. പക്ഷേ രാവണന്റെ ദുഷ്ടത കാരണം ആ നഗരം പിന്നീട് നശിച്ചുപോയി. വിശ്വകർമാവിന് ഒരുപാട് സഹായികളുണ്ടായിരുന്നു, വിശ്വകർമ്മന്മാർ എന്ന് വിളിക്കപ്പെടുന്ന വിദഗ്ധരായ ശില്പികൾ. അവരും തങ്ങളുടെ കഴിവുകൾ ഉപയോഗിച്ച് ദേവലോകത്ത് പല നിർമ്മാണങ്ങളും നടത്തിക്കൊടുത്തു. വിശ്വകർമാവിനെ എല്ലാത്തരം കരകൗശലപ്പണിയുടെയും ശില്പകലയുടെയും വാസ്തുവിദ്യയുടെയുമെല്ലാം പിതാവായി കണക്കാക്കുന്നു. നമ്മുടെ നാട്ടിലെ ആശാരിമാർ, സ്വർണ്ണപ്പണിക്കാർ, ശില്പികൾ തുടങ്ങിയ എല്ലാവരും വിശ്വകർമാവിനെ തങ്ങളുടെ കുലദൈവമായി ആരാധിക്കുന്നു. വിശ്വകർമാവിനെ ആരാധിക്കുന്ന ഒരു പ്രധാന ദിവസമാണ് വിശ്വകർമ്മ ജയന്തി. അന്ന് ആളുകൾ തങ്ങളുടെ പണി ആയുധങ്ങളും ഉപകരണങ്ങളും പൂജിക്കുകയും വിശ്വകർമാവിന് പ്രത്യേക പ്രാർത്ഥനകൾ നടത്തുകയും ചെയ്യും. തങ്ങളുടെ ജോലിയിൽ കൂടുതൽ നൈപുണ്യവും ഐശ്വര്യവും ഉണ്ടാകാൻ വേണ്ടിയാണ് അവർ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നത്. വിശ്വകർമാവിന്റെ കഥ നമ്മെ പഠിപ്പിക്കുന്നത് കഠിനാധ്വാനത്തിന്റെയും കരകൗശലത്തിന്റെയും സൃഷ്ടിപരമായ കഴിവുകളുടെയുമെല്ലാം പ്രാധാന്യമാണ്. എന്തെങ്കിലും പുതുതായി നിർമ്മിക്കാനുള്ള കഴിവും അത് മനോഹരമാക്കാനുള്ള കഴിവും ഒരു വലിയ അനുഗ്രഹമാണ് എന്ന് വിശ്വകർമാവിന്റെ ജീവിതം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. വിശ്വകർമാവ് എല്ലാത്തരം നിർമ്മാണങ്ങളിലും ഒരുപോലെ വിദഗ്ധനായിരുന്നു. ഒരു കൊട്ടാരം പണിയുന്നതിലും ഒരു ചെറിയ ഉപകരണം ഉണ്ടാക്കുന്നതിലും അദ്ദേഹത്തിന് ഒരേപോലെ കഴിവുണ്ടായിരുന്നു. നമ്മുടെ ജോലിയെ ചെറുതായി കാണരുത് എന്നും എല്ലാ ജോലിക്കും അതിന്റെതായ പ്രാധാന്യമുണ്ടെന്നും ഇത് നമ്മെ പഠിപ്പിക്കുന്നു.
വിശ്വകർമാവ് തന്റെ അറിവും കഴിവും മറ്റുള്ളവർക്ക് പകർന്നു നൽകി. അങ്ങനെയാണ് ലോകത്തിൽ പലതരം ശില്പികളും കരകൗശല വിദഗ്ധരും ഉണ്ടായത് എന്ന് പറയപ്പെടുന്നു. അറിവ് പകർന്നു നൽകുന്നത് ഒരു വലിയ കാര്യമാണെന്ന് വിശ്വകർമാവിന്റെ ജീവിതം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ദേവന്മാർക്ക് വേണ്ടി എപ്പോഴും പുതിയതും മനോഹരവുമായ കാര്യങ്ങൾ നിർമ്മിക്കാൻ വിശ്വകർമാവിന് പ്രചോദനം ലഭിച്ചത് അദ്ദേഹത്തിന്റെ കഠിനാധ്വാനവും തന്റെ ജോലിയിലുള്ള സ്നേഹവുമാണ്. നമ്മളും നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളെ സ്നേഹിക്കുകയും കഠിനാധ്വാനം ചെയ്യുകയും ചെയ്താൽ നല്ല ഫലങ്ങൾ ഉണ്ടാകും. വിശ്വകർമാവിന്റെ ഈ ലളിതമായ കഥ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. എന്തെങ്കിലും പുതിയത് ഉണ്ടാക്കാനുള്ള കഴിവും അത് ഭംഗിയാക്കാനുള്ള കഴിവും ദൈവം നമുക്ക് തന്ന ഒരു വലിയ സമ്മാനമാണെന്ന് ഓർക്കുക. വിശ്വകർമാവിനെപ്പോലെ കഠിനാധ്വാനം ചെയ്യാനും നമ്മുടെ കഴിവുകൾ മറ്റുള്ളവർക്ക് പ്രയോജനകരമാക്കാനും നമുക്ക് ശ്രമിക്കാം. വിശ്വകർമാവ് എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.